എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 24-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. കേരളത്തിന്റെ സ്വന്തം വെളിച്ചെണ്ണയായിട്ടുള്ള കേര വെളിച്ചെണ്ണയ്ക്ക് വൻ വിലക്കുറവ് പ്രഖ്യാപിച്ചു. ഒരു ലിറ്ററിന് 50 രൂപയാണ് കുറച്ചത്. ഇതോടെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ 529 രൂപയിൽ നിന്നും 479-ലേക്ക് താഴ്ന്നു. അര ലിറ്റർ പാക്കറ്റിന് 265 രൂപയിൽ നിന്നും 240 രൂപയാക്കി കുറച്ചു. സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില കൂടിയതിനെ തുടർന്ന് വ്യാജമായിട്ടുള്ള വെളിച്ചെണ്ണ വ്യാപകമായി കണ്ടെത്തിയിരിക്കുകയാണ്. കേര വെളിച്ചെണ്ണയ്ക്ക് നിരവധി വ്യാജന്മാരാണുള്ളത്. ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേര വെളിച്ചെണ്ണ. രാജ്യത്തെ ഒരു പൗരന്റെ ഏറ്റവും വലിയ രേഖയാണ് ആധാർ കാർഡ്. എന്തിനും ഏതിനും ആധാർ കാർഡ് വേണമെന്ന് സർക്കാർ പറയുന്നു. വിവിധ ആവശ്യങ്ങൾ ആധാർ കാർഡ് ഇല്ലാത്തത് കൊണ്ട് മുടങ്ങാറുമുണ്ട്. എന്നാൽ ആധാർ കാർഡ് പൗരത്വത്തിനുള്ള നിർണായകമായിട്ടുള്ള തെളിവായി കണക്കാക്കാനില്ല ആകില്ല എന്നാണ് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം കോടതി ശരിവെച്ചു. ബീഹാർ വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട കേസിൽ വാദം കേൾക്കവെയാണ് സുപ്രീം കോടതിയുടെ നിർണായകമായിട്ടുള്ള നിരീക്ഷണം. വോട്ടർ പട്ടിക പരിശോധിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് അധികാരം ഉണ്ടോ എന്നാണ് പ്രധാനപ്പെട്ട ചോദ്യം. അവർക്ക് അധികാരം ഇല്ലെങ്കിൽ എല്ലാം അവസാനിക്കും. പക്ഷെ അവർക്കതിനുള്ള അധികാരം ഉണ്ട് എങ്കിൽ ഇതൊരു വിഷയമല്ല എന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. വോട്ടർമാരെ വ്യാപകമായി ഒഴിവാക്കുന്നതിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടി വഴിയൊരുക്കുക എന്ന് ഹർജിക്കാർക്ക് വേണ്ടി ഹാജരായ കപിൽ സിബൽ വാദിച്ചു. 2003-ലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടവർ പോലും ഫോമുകൾ പൂരിപ്പിച്ച് നൽകേണ്ടി വരും എന്നും താമസം മാറ്റിയിട്ടുണ്ട് എങ്കിൽ പോലും ഇതിലൂടെ വോട്ടവകാശം നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കും എന്നും അദ്ദേഹം വാദിച്ചു. കമ്മീഷന്റെ കണക്കുപ്രകാരം 7.24 കോടി ആളാണ് രേഖകൾ സമർപ്പിച്ചത്. ഇതിൽ 65 ലക്ഷം പേരെ പട്ടികയിൽ നിന്നും കാര്യമായ പരിശോധനയോ അന്വേഷണമോ ഇല്ലാതെ ഒഴിവാക്കി എന്നും കപിൽ സിബൽ ആരോപിച്ചു. ഒരു voter ആധാർ, റേഷൻ കാർഡ് സഹിതം ഫോം സമർപ്പിച്ചാൽ അതിലെ വിവരങ്ങൾ പരിശോധിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബാധ്യതയുണ്ട് എന്ന് ബെഞ്ച് നിരീക്ഷിച്ചു. രേഖകൾ ലഭ്യമല്ലാത്തവരെ കുറിച്ചുള്ള അറിയിപ്പ് ലഭ്യമാക്കാൻ അർഹതയുള്ളവരെ ആ വിവരം യഥാർത്ഥത്തിൽ അറിയിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ബെഞ്ച് വ്യക്തത തേടി. നിരവധി പേരെ വോട്ടർ പട്ടികയിൽ നിന്നും ബീഹാറിൽ ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ടുള്ള കേസിലാണ് ഈ ഒരു സുപ്രധാനമായിട്ടുള്ള ഒരു വിധി, ഒരു പ്രസ്താവന കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ആധാർ ഒരു പ്രധാന രേഖയായിട്ട് കണക്കാക്കാനാകില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഏതൊരാൾക്കും ഏറ്റവും വലിയ പ്രധാനപ്പെട്ട രേഖ ഇന്ന് ആധാർ കാർഡാണ്. എന്തിനും ഏതിനും ആധാർ കാർഡ് വേണം എന്നുള്ള സ്ഥിതിക്ക് പൗരത്വത്തിന്റെ ഒരു രേഖയായിട്ട് ഇത് കണക്കാക്കാനാകില്ല എന്നും സുപ്രീം കോടതി പറയുന്നു. ഇതേക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക.
മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ന്യൂനപക്ഷ മതവിഭാഗങ്ങൾക്കുള്ള Scholarship പദ്ധതി നിർത്തലാക്കിയതായി കേന്ദ്രം. Pre matric, post matric, merit cum means scholarship പദ്ധതികളിൽ 2021-22 സാമ്പത്തിക വർഷത്തിന് ശേഷം തുടരാനുള്ള അംഗീകാരം നൽകിയിട്ടില്ല എന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു അറിയിച്ചു. രാജ്യത്തെ ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസപരമായ പുരോഗതിക്കായി നടപ്പിലാക്കിയിരുന്ന സ്കോളർഷിപ്പുകളാണ് ഇവ. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ജോൺ ബ്രിട്ടാസ് MP രാജ്യസഭയിൽ ഉന്നയിച്ച ചോദ്യത്തിന് നൽകിയ മറുപടിയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ലക്ഷക്കണക്കിന് ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം പുരോഗതി ലക്ഷ്യമിട്ടുള്ള ഇത്തരം സ്കോളർഷിപ്പുകൾ തുടരേണ്ട എന്ന തീരുമാനം കൈക്കൊണ്ടത് സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള ഗുരുതരമായ വീഴ്ചയായി MP ചൂണ്ടിക്കാട്ടി. പദ്ധതികൾ നിർത്തലാക്കിയതിന് ശേഷം പഴയ പദ്ധതികളുടെ ബജറ്റ് വിനിയോഗത്തിൽ സംഭവിച്ച ഇടിവും ആശങ്ക ഉളവാക്കുന്നതാണ്. 2024-25 പ്രീമെട്രിക് സ്കോളർഷിപ്പിന് 90 കോടി രൂപ അനുവദിച്ചിട്ടും വെറും 1.55 കോടി രൂപ മാത്രമാണ് വിനിയോഗിച്ചത്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് 343.91 കോടി രൂപ അനുവദിച്ചിട്ടും 5.31 കോടി രൂപ മാത്രമാണ് ചെലവാക്കിയത്. മെറിറ്റ് കം മീൻസ് സ്കോളർഷിപ്പിന് 19.41 കോടി രൂപ അനുവദിച്ചിട്ട് വെറും 3.50 കോടി രൂപ മാത്രമാണ് വിനിയോഗിച്ചത് എന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. മൗലാന ആസാദ് നാഷണൽ ഫെലോഷിപ്പ്, പഠോ പരദേശ് പദ്ധതി, മദ്രസകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും വിദ്യാഭ്യാസം നൽകുന്ന പദ്ധതി എന്നീ പ്രധാന പദ്ധതികളും 2022-23 മന്ത്രാലയം റദ്ദാക്കിയിട്ടുണ്ട്. ദാരിദ്ര്യരേഖ താഴെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾക്ക് ആശ്രയിച്ചിരുന്ന പദ്ധതികളിലാണ് കേന്ദ്ര സർക്കാരിന്റെ അവഗണന എന്നും ജോൺ ബ്രിട്ടാസ് MP ആരോപിച്ചു. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇന്നും 40 രൂപയുടെ കുറവുണ്ടായി. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 74,320 രൂപയായി. ഗ്രാമിന് 5 രൂപ കുറഞ്ഞ് 9,290 രൂപയിലെത്തി. സംസ്ഥാനത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ വാർഷിക Mustering നടന്നുകൊണ്ടിരിക്കുകയാണ്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ കൈപ്പറ്റി തുടങ്ങിയിട്ടുള്ള എല്ലാ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും എന്ന് പറഞ്ഞാൽ വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അവിവാഹിത പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി പെൻഷൻ വാങ്ങുന്നവർ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവരെല്ലാം Mustering പൂർത്തീകരിക്കേണ്ടതാണ്. ഇതുകൂടാതെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരും Mustering പൂർത്തീകരിക്കണം. ഓഗസ്റ്റ് 24-ആണ് അവസാന തീയതി പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാനത്ത് ഇനിയും 14,15,000-ത്തിലധികം ആളുകൾ ഇനിയും Mustering പൂർത്തീകരിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ 1 ലക്ഷത്തിലധികം ആളുകൾ ദിവസവും Mustering പൂർത്തീകരിച്ചാൽ മാത്രമേ Mustering ഈ പറഞ്ഞ 24-നുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുകയുള്ളൂ. 24-നുള്ളിൽ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ Mustering പൂർത്തീകരിക്കാത്തവരുടെ പെൻഷൻ മുടങ്ങുകയും ചെയ്യും. മാത്രമല്ല, Mustering പൂർത്തീകരിക്കുന്ന സമയത്ത് ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനും ഈ ഒരു സമയം തന്നെയാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി വൈകരുത്, താമസിക്കരുത്, ഉടനെ Mustering എല്ലാവരും പൂർത്തീകരിക്കണം എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. 10 ലക്ഷത്തോളം ആളുകളുടെ പെൻഷൻ മുടങ്ങാനാണ് സാധ്യത. ഇപ്പോൾ ബയോമെട്രിക് Mustering പരാജയപ്പെടുത്തുന്നവർക്ക് ഈ ഒരു ദിവസത്തിനുള്ളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാൻ കഴിയുമോ എന്നുള്ളത് നമുക്ക് ഉറപ്പില്ല. ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ആളുകൾ തദ്ദേശ സ്ഥാപനങ്ങളിലല്ല ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത്, അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ്. അപ്പോൾ ഈ ഒരു സമയം കുറഞ്ഞ സമയമാണ് ഉള്ളത്. 2 മാസത്തോളം നമുക്ക് ഇതിന് സമയം കിട്ടിയിരുന്നു. പക്ഷേ ഇത്രയും താമസിപ്പിച്ചത് കൊണ്ട് തന്നെ Mustering മുടങ്ങിപ്പോയാൽ പെൻഷൻ മുടങ്ങും. സെപ്റ്റംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷൻ ലഭിക്കുകയില്ല. ഇത് കഴിഞ്ഞാൽ ഇനി സമയം ഉണ്ടാകുമോ, മസ്റ്ററിങ്ങിന് അവസരം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഇത് തന്നെ ചിലപ്പോൾ നീട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഉറപ്പ് നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ അത് എല്ലാ മാസവും അക്ഷയ കേന്ദ്രങ്ങളിലൂടെ Mustering ചെയ്യാവുന്നതാണ്, ചെയ്യാൻ കഴിയുന്നതാണ്. പക്ഷേ ഈ സമയത്ത് ചെയ്യാതെ പിന്നെ അടുത്ത മാസം 20-നുള്ളിലാണ് Mustering ചെയ്യുന്നതെങ്കിൽ ഒരു മാസത്തെ പെൻഷൻ മുടങ്ങും. ഇനി അടുത്ത 20-നും ഉള്ളിൽ Mustering ചെയ്യുന്നില്ല, പിന്നെ പിറ്റത്തെ മാസമാണ് അത് ചെയ്യുന്നതെങ്കിൽ 2 മാസത്തെ പെൻഷൻ മുടങ്ങും. ഓരോ മാസം വൈകുന്തോറും അത്രയും മാസത്തെ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് 64,18,946 പേരാണ് പെൻഷൻ ഗുണഭോക്താക്കളായിട്ടുള്ളത്. ഇതിൽ 49,96,767 പേരാണ് ഇതുവരെ Mustering പൂർത്തീകരിച്ചിട്ടുള്ളത്. അതായത് 77.84% പേരാണിത്. 9,87,011 സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളും 4,28,120 വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കളും അടക്കം 14,15,131 പേർ ഇനിയും പെൻഷൻ Mustering പൂർത്തീകരിക്കാനുണ്ട് എന്നുള്ളതാണ്. ഇതുവരെ Mustering പരാജയപ്പെട്ടവരിൽ 5773 പേരാണ് പഞ്ചായത്തുകളിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ളത്. 3660 പേർ നഗരസഭകളിലും 809 പേർ കോർപ്പറേഷനുകളിലും ഇതിനകം ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇനിയുള്ള ദിവസങ്ങൾ അത് വളരെ പ്രധാനമാണ്. 10 ദിവസമാണ് ഉള്ളത്. നാളെ കഴിഞ്ഞ് 24-ാം തീയതിക്കുള്ളിൽ ആ ഒരു പെൻഷൻ Mustering എല്ലാവരും പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി അടുത്ത പെൻഷനാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അടുത്ത പെൻഷൻ വിതരണം 9-ാം തീയതി കടമെടുപ്പ്, അതുപോലെ തന്നെ 26-ാം തീയതിയും കടമെടുപ്പുണ്ട്. അതിനുശേഷമായിരിക്കും വിതരണം ഉണ്ടാകുക. പെൻഷൻ വിതരണം 20-ന് ശേഷം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകാം. എന്നായിരിക്കും എന്നുള്ളത് ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഉടൻ ഉണ്ടാകും. ഓണമായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 4-ാം തീയതി ഒന്നാം ഓണത്തിന് മുമ്പ് തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിൽ, അതായത് കയ്യിലും പെൻഷൻ വിതരണം പൂർത്തിയാക്കുന്ന തരത്തിലുള്ള പെൻഷൻ വിതരണം ഉണ്ടാകും. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ. ബൈ.